Mumba र निकु आजै सँगै आओ, नयाँ रमाइलो साहसिक यात्रा।
dino എന്ന മൂമ്പ നിക്കു എന്ന നായ്ക്കുട്ടിയോടൊപ്പം ജലം നിറയുന്ന സെനോട്ടുകളിലേക്ക് അവർ യാത്ര ചെയ്തിട്ടുണ്ട്. സ്ഫടിക വ്യക്തതയുള്ള ആഴങ്ങളിൽ അവർ മുങ്ങുകയും ചാടുകയും ചെയ്യുന്നു. സൗന്ദര്യം, തണുപ്പും ആഴവും പര്യവേക്ഷണം ചെയ്യുന്നു. സുയ്തുന്റെ തിളങ്ങുന്ന വെള്ളത്തിൽ നിന്ന് ഇക്കുലിന്റെ തിളക്കത്തിലേക്ക് മൂമ്പയും നിക്കുവും പോകാൻ തയ്യാറാണ്. റൂട്ടറ്റിലോ സെനോട്ടുകളിൽ അവർ നീന്തുകയും കളിക്കുകയും ചെയ്യുന്നു. ഒരു മാന്ത്രിക രീതിയിൽ മെക്സിക്കോ പര്യവേക്ഷണം ചെയ്യുന്നു. മൂമ്പയും നിക്കുവും ഗുഹകളിലൂടെ തെറിച്ചു വീഴുന്നു. അതിശയിപ്പിക്കുന്ന സെനോട്ടുകളിൽ അവർ നീന്തുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്നു. മുകളിൽ സ്റ്റാലാക്ടൈറ്റുകളും താഴെ വെള്ളവും ഉപയോഗിച്ച് അവർ ഒരു സാഹസികതയിലാണ്. അവർ പോകാൻ തയ്യാറാണ്. തെളിഞ്ഞ നീല ജലാശയങ്ങളിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന ഗുഹകളിലേക്ക് മൂമ്പയും നിക്കുവും ഏറ്റവും ആഴമേറിയ തിരമാലകൾ കണ്ടെത്തുന്നു. ദ്രോസ്യോ ജോസിൽ അവർ കൃപയോടെ മുങ്ങുന്നു. ഗ്രാൻ സെനോട്ടിൽ അവർ പിന്തുടരലിൽ ഓടുന്നു. പര്യവേക്ഷണം ചെയ്യാൻ സമീപത്തുള്ള പുരാതന അവശിഷ്ടങ്ങൾക്കൊപ്പം മൂമ്പയും നിക്കുവിനും കൂടുതൽ കൂടുതൽ കണ്ടെത്തുന്നു. അവർ വെള്ളത്തിലൂടെ നീന്തുന്നു. വളരെ നീലയും തിളക്കവുമുള്ള കാൻകൂണിലെ സിനോട്ടുകളിൽ രാവും പകലും. മൂമ്പയും നിക്കുവിനും ഗുഹകളിലൂടെ തെറിച്ചു വീഴുന്നു. സിനോട്ടുകളിൽ വളരെ അതിശയകരമാം വിധം അവർ നീന്തുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു. മുകളിൽ സ്റ്റാലാക്ടൈറ്റുകളും താഴെ വെള്ളവും. അവർ ഒരു സാഹസികതയിലാണ്. അവർ പോകാൻ തയ്യാറാണ്. സുയ്തുൻ സിനോട്ടിൽ വെളിച്ചം വളരെ തിളക്കത്തോടെ പ്രകാശിക്കുന്നു. മൂമ്പയും നിക്കുവിനും നൃത്തം ചെയ്യുന്നു. എന്തൊരു കാഴ്ച! അവർ തെറിച്ചു വീഴുകയും ചിരിക്കുകയും ചെയ്യുന്നു. അവരുടെ ഹൃദയങ്ങൾ ആനന്ദത്താൽ നിറഞ്ഞിരിക്കുന്നു. കാൻകൂണിനടുത്തുള്ള സിനോട്ടുകളിൽ സാഹസികത ആരംഭിച്ചിരിക്കുന്നു. മൂംബയും നിക്കുവിനും അവരുടെ ഹൃദയങ്ങൾ സന്തോഷത്താൽ നിറഞ്ഞിരിക്കുന്നു. മെക്സിക്കോയിലെ സിനോട്ടുകളിൽ അവർ ഭയമില്ലാതെ പര്യവേക്ഷണം ചെയ്യുന്നു. ഭൂഗർഭ നദികളും നിഗൂഢമായ ഗുഹകളും അവർ നീന്തുകയും ഏറ്റവും മാന്ത്രിക തിരമാലകൾ പര്യവേക്ഷണം ചെയ്യുകയും ചെയ്യുന്നു.
ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളോടൊപ്പം വരൂ. മൂംബയും നിക്കും
എപ്പോഴും പോസിറ്റീവ് ആകാം, കൂടെ പിരിയാം.